കളൊക്കെയുള്ള പാടങ്ങളും സ്വർണമായി കിടക്കുന്ന പാടങ്ങളും ഫലഭൂയിഷ്ടമായിട്ടുള്ള ഓണക്കാലത്ത് സീസണിൽ വളരുന്ന ചില പ്രത്യേക പൂക്കളൊക്കെയാണ്. നമുക്കറിയാം, കുട്ടികൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കാലത്ത് പൂക്കൾ ഇടണമെന്നുണ്ടെങ്കിൽ ഈ വഴിയിലെല്ലാം നടന്ന് പറിച്ചുകൊണ്ട് വരണം. കദളിപ്പൂവും ഓണപ്പൂവും അന്ന് പെരിങ്ങലത്തിൻ്റെ ചുമന്ന പൂവും ഇങ്ങനെ കുറേ സൂര്യ കമ്മൽ ചെടിയുടെ പൂവും ഇതൊക്കെ കൊണ്ടായിരുന്നു, ചീരയുടെ ഇലയും ഒക്കെ വെച്ചിട്ടായിരുന്നു പൂക്കളം ഉണ്ടാക്കുക. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന പൂക്കളുണ്ട്, ആ സമയത്തുള്ള വിളവെടുപ്പുകളുണ്ട് അല്ലേ. കർക്കിടകത്തിൽ കട്ടിട്ടാണെങ്കിലും ചേന തിന്നണമെന്നാണ് പറയുന്നത്. കാരണം ആ ചേന പാ മൂത്ത് വരുന്നേ ഉള്ളൂ, എന്നിട്ട് പിന്നെ നമ്മൾ ചിങ്ങത്തിൽ അത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ കുംഭമാസത്തിൽ നട്ട് കർക്കിടകത്തിലും ചിങ്ങത്തിലും ഒക്കെ എടുക്കുന്ന നടുതലകളുടെ ഒരു വിളവെടുപ്പ് കാലം. ഇതേപോലെ തന്നെ വിഷുവിലുമുണ്ട്. രണ്ടാണ്ട് പിറപ്പുള്ള, രണ്ട് വസന്തങ്ങളുള്ള, രണ്ട് വിളവെടുപ്പ് ഉത്സവങ്ങളുള്ള ഒരു പ്രദേശത്താണ് ഓണത്തെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഞാനതിനെ നിർമ്മിക്കുക എന്നാണ് പറയുക. മഹാബലി സ്ഥിരമായി പാതാളത്തിൽ ജീവിക്കുന്നില്ല, അദ്ദേഹം വരുന്നു ജനങ്ങളെ കാണാൻ. ഈ നമ്മൾക്ക് കേട്ട് പരിചയമുള്ള പാട്ട് സഹോദരൻ അയ്യപ്പൻ എഴുതിയതാണെന്നാണ് പറയുക. എനിക്കതിൻ്റെ നിജസ്ഥിതി കൃത്യം അറിയില്ല. ഏതായാലും ഒരു മിത്തിക്കലായിട്ടുള്ള സന്തോഷത്തെ പാട്ടായി മാറി.